ക്രൂശിതനൊപ്പം കാൽവരിയിലേക്ക് 39-ാം ദിനം. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിന്റെ ജീവിതത്തിൽ വളരെ പൊള്ളിക്കുന്ന ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരിക്കൽ ഒരു രാത്രി അവരുടെ ആശ്രമത്തിൽ ഒരു കള്ളൻ കയറി. ആശ്രമത്തിലെ അന്തേവാസികൾ അവനെ കഠിനമായി പ്രഹരിച്ചു. അത്താഴം കഴിക്കാൻ വന്നപ്പോഴാണ് ഫ്രാൻസിസ് ഈ കഥ കേട്ടത്. അവൻ വാവിട്ട് നിലവിളിച്ചു, സഹോദരൻ കള്ളന് അത്താഴം കൊടുക്കുന്നതിന് പകരം നിങ്ങൾ പ്രഹരിക്കുകയും പരിഹസിക്കുകയുമാണോ ചെയ്തത്? സഹോദര എന്ന ആ വിളി ആ അന്തേവാസികളിൽ വളരെയേറെ നൊമ്പരമുളവാക്കി. അവർ തങ്ങളുടെ പാത്രങ്ങളിൽ തങ്ങൾക്ക് കഴിക്കാൻ കിട്ടിയ ആ ഭക്ഷണം വെച്ച് നീട്ടിക്കൊണ്ട് ഇരുട്ടിലേക്ക് നോക്കി വിളിച്ചു കൂവി, സഹോദരൻ കള്ള, വന്ന് കഴിച്ചിട്ട് പോകൂ. എന്ത് സംഭവിച്ചു എന്നതിനെ പോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്തുകൊണ്ട് സംഭവിച്ചു എന്നത്. കാരണം കാണാതെ പോകുന്നത് കരണീയമായ കാര്യമല്ല. അട്ടപ്പാടിയിലെ ആദിവാസി യുവാവ് മധു മോഷിച്ചു എന്നുള്ളത് ശരിയാണ്. എന്തുകൊണ്ട് മോഷിച്ചു എന്നുള്ളതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. അവന് വിശന്നു, അതുകൊണ്ട് അവൻ മോഷിച്ചു. നാമൊക്കെ മോഷിക്കാത്തത് നമുക്ക് വിശക്കാത്തത് കൊണ്ടും വിശന്നാൽ സുഭിക്ഷമായി കഴിക്കുവാൻ ആഹാരം ഉള്ളതുകൊണ്ടുമാണ്. അവൻ അങ്ങനെയായി എന്ന് ആക്ഷേപിക്കാനല്ല, എന്തുകൊണ്ട് അവൻ അങ്ങനെയായി എന്ന് ആലോചിക്കുവാനും അതിനെക്കുറിച്ച് അന്വേഷിക്കുവാനും അത് കണ്ടെത്തുവാനും അതിന് പരിഹാരം കാണുവാനുമാകട്ടെ ഈ നോമ്പുകാലം. അൻപോടെ ചില നൊമ്പരങ്ങളെ ചേർത്ത് പിടിക്കുമ്പോൾ അത് നമ്മുടെ തന്നെ ആത്മരക്ഷയ്ക്കും മറ്റുള്ളവരുടെ സന്തോഷത്തിനും കാരണമാകും. ഈ നോമ്പുകാലം മറ്റുള്ളവരെ ചേർത്ത് നിർത്തിക്കൊണ്ടും അവരുടെ സഹായഹസ്തങ്ങൾ നീട്ടിക്കൊണ്ടും അവരുടെ ദുഃഖങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടും നമുക്ക് ഫലമുള്ളതാക്കാം. സ്തുതിയായിരിക്കട്ടെ.